മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
P V അൻവറിന്റെ പൂഴിക്കടകൻ. ചുങ്കത്തറ പഞ്ചായത്തിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടമായി.
എൽ ഡി എഫിനെതിരെ യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം ഒൻപതിനെതിരെ പതിനൊന്ന് വോട്ടുകൾക്കാണ് പാസായത്. എൽ ഡി എഫ് അംഗം നുസൈബ യു ഡി എഫിനെ പിന്തുണച്ചതോടെയാണ് മുന്നണിയുടെ ഭരണം നഷ്ടമായത്. പതിനൊന്ന് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ചുങ്കത്തറ പഞ്ചായത്തിലെ ഭരണം സി പി എം തിരിച്ചുപിടിച്ചത്. ലീഗ് സ്വതന്ത്രയായി മത്സരിച്ച് വിജയിച്ച എം കെ നജുമുന്നീസയുടെ പിന്തുണയോടെ ഒൻപതിനെതിരെ പതിനൊന്ന് വോട്ട് നേടിയാണ് സി പി എം അന്ന് ഭരണം നേടിയത്. കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ പത്ത് വീതം സീറ്റുകൾ നേടി പഞ്ചായത്തിൽ ഇരുപക്ഷവും തുല്യരായെങ്കിലും പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിലെ വത്സമ സെബാസ്റ്റ്യന് നറുക്കുവീണതോടെ അവർ പ്രസിഡന്റാവുകയായിരുന്നു. ഇവർ അവിശ്വാസത്തിലൂടെ പുറത്തായതോടെയാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. പ്രസിഡന്റ് യു ഡി എഫ് അംഗങ്ങളെ വിശ്വാസത്തിലെടുത്തില്ലെന്നും തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നതായും ആരോപിച്ച് കളക്കുന്ന് പതിനാല് വാർഡിൽ നിന്ന് ലീഗ് സ്വതന്ത്രയായി വിജയിച്ച നജ്മുന്നീസ ഇടതുപക്ഷത്തേക്ക് ചേക്കേറുകയായിരുന്നു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.